നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പരിപാടിയിലേക്ക് സ്വാഗതം. ശ്രീലക്ഷ്മി MS ആണ്. അപ്പോൾ എന്നോടൊപ്പമുള്ള അതിഥി ശ്രീ മധുര ബാലചന്ദ്രൻ സാറാണ്. സാറിന് ആദ്യം തന്നെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സാർ.
നമസ്കാരം.
അപ്പോൾ സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സാർ ഒരു ഗസറ്റഡ് ഉദ്യോഗസ്ഥനായിരുന്നു, സാഹിത്യകാരനാണ്, കവിയാണ്, പ്രഭാഷകനാണ്. അതോടൊപ്പം തന്നെ രണ്ട് മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായിരുന്നു. അങ്ങനെ ഒരുപാട് വിശേഷങ്ങളുണ്ട്. അപ്പോൾ സാറിനെ കുറിച്ച് നമുക്ക് കുറേ കാര്യങ്ങൾ അറിയാം. ഈ മധുര ബാലചന്ദ്രൻ, അതിലാണ് എനിക്ക് സത്യത്തിൽ ആദ്യം ഒരു ചോദ്യം. കാരണം ഈ മധുര എന്ന് പറയുന്ന സ്ഥലം പെട്ടെന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ ഒരു ചോദ്യം വരാറുണ്ട്. മധുര ഒരു പക്ഷേ ഈ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയാത്തവർക്കായിട്ട് ഒന്ന് ഈ മധുര ബാലചന്ദ്രൻ എന്ന് പറഞ്ഞ സാറിന്റെ ആ മധുരയെക്കുറിച്ച് ഒന്ന് പറയാമോ?
ഈ മധുര ഞാൻ ജനിച്ച സ്ഥലമാണ്. കൊല്ലം ജില്ലയുടെ തെക്കേ അറ്റത്ത് തിരുവനന്തപുരം ജില്ലയുമായി അതിർത്തി പങ്കിടുന്ന ചിതറ പഞ്ചായത്ത് എന്ന് പറയുന്ന പഞ്ചായത്ത് അതിർത്തിയിൽ മധുര എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ ജനനം. ഈ മധുര കടയ്ക്കലിനടുത്താണ്. കടയ്ക്കലിനും കല്ലറയ്ക്കും ഒരുപാട് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ഒരുപാട് സമരങ്ങൾ നടന്നിട്ടുള്ള കടയ്ക്കൽ സമരം, കല്ലറ പാങ്ങോട് സമരം, ഇതിൻ്റെയൊക്കെ മധ്യത്തിൽ കിടക്കുന്ന പ്രകൃതി രമണീയമായ ഒരു ഗ്രാമമാണ് മധുര.
ഓക്കെ, ജനനം.
അവിടെയാണ് എൻ്റെ ജനനം.
ഇപ്പം തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിലാണ് താമസം,
ഇപ്പോൾ ഞാൻ താമസിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ, അതും കൊല്ലം ജില്ലയുമായി അതിർത്തി പങ്കിടുന്ന മടവൂർ എന്ന് പറയുന്ന പഞ്ചായത്തിൽ മടവൂർ എന്ന സ്ഥലത്താണ് എൻ്റെ താമസം. കഴിഞ്ഞ 3 പതിറ്റാണ്ടായി ഞാൻ മടവൂരിൽ സ്ഥിരമായി താമസിക്കുകയാണ്,
മടൂർ ഗ്രാമപഞ്ചായത്തിൽ.
മടവൂർ ഗ്രാമപഞ്ചായത്തിൽ.
അപ്പോൾ സാറിന്റെ എഴുത്തിലേക്ക് വരാം. ഈ ഒരു പഞ്ചായത്താണ് സാറിന്റെ ജന്മസ്ഥലവും ഒരു പഞ്ചായത്ത് ഏരിയ ആണ്, പ്രകൃതി രമണീയമായ സ്ഥലമാണ് രണ്ടും.
അതെ, രണ്ടും, ഈ മടവൂർ പഞ്ചായത്തും ചിതറ പഞ്ചായത്തും, ഇത് രണ്ടും പ്രകൃതി രമണീയം എന്ന് മാത്രമല്ല, കർഷക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന മഹാഭൂരിപക്ഷം ജനങ്ങൾ താമസിക്കുന്ന നിഷ്കളങ്കമായ പ്രദേശമാണ് ഈ മടവൂരും പിന്നെ ചിതറയും.
ഉം, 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 ഉം. അതൊരു പക്ഷേ നഗരവൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഒരു നിഷ്കളങ്കത നഷ്ടപ്പെട്ടു പോകുമായിരിക്കുമോ? ഉം, ഉം,
തീർച്ചയായും അതങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. പണ്ട് പിന്നെ പുതുശ്ശേരി രാമചന്ദ്ര സാറ് പറഞ്ഞതുപോലെ, പട്ടണത്തിന് പണ്ടിക ധൂർത്തടിക്കുവാൻ സ്വന്തം കെട്ടുതാലിയും പറിച്ചേകിയ കുഗ്രാമമേ.
ഉം,
അങ്ങനെ ഈ കുഗ്രാമങ്ങളെല്ലാം ഈ പട്ടണത്തിൻ്റെ സംസ്കാരവുമായി ലയിച്ച് ചേർന്ന് ഗ്രാമങ്ങളുടെ പരിശുദ്ധിയൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കേരളത്തിൽ. അതിൻ്റെ ഭാഗമായിട്ട് മടവൂരും മധുരയും ഒക്കെ ചിതറ പഞ്ചായത്തുമൊക്കെ ഈ പട്ടണ സംസ്കാരത്തിന് കീഴടങ്ങി കൊണ്ടിരിക്കുന്ന, സാവകാശം അല്ല വളരെ വേഗത്തിൽ കീഴടങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടവും ഭൗതിക സാഹചര്യവുമാണ് നമ്മുടെ നാട്ടിലുള്ളത്.
ഉം, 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 ഉം. നമ്മളെ സാഹചര്യങ്ങളെല്ലാം മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്, നമുക്ക് സൗകര്യങ്ങളും ആവശ്യമാണല്ലോ. പക്ഷെ സാറിലെ സാഹിത്യകാരൻ ആഗ്രഹിക്കുന്നുണ്ടോ സാറിന്റെ പഞ്ചായത്തുകൾ കൂടുതൽ സൗകര്യപ്രദമാകണം, അതിലേക്ക് ഇപ്പോഴത്തെ ആധുനികവൽക്കരിക്കപ്പെടണം എന്ന് ആഗ്രഹിക്കാത്തൊരു മനസ്സാണോ സാറിലെ സാഹിത്യകാരൻ?
അല്ല, ആധുനികവൽക്കരിക്കപ്പെടണം.
ഉം,
പക്ഷേ ആധുനികവൽക്കരിക്കപ്പെടുമ്പോൾ തന്നെ ഈ നമ്മൾ നടന്നു വന്ന വഴികൾ, നമ്മൾ ജീവിച്ചു വന്ന സാഹചര്യങ്ങൾ, അതിൻ്റെ നമ്മുടെ ഭൂമിയുടെ, നമ്മുടെ പ്രദേശത്തിൻ്റെ പവിത്രത നഷ്ടപ്പെടാതെ തന്നെ ആധുനിക സൗകര്യങ്ങൾ ഉണ്ടാവണമെന്നാണ്.
ഉം,
അല്ല, പഴയ കാലത്തെയൊക്കെ പൂർണ്ണമായി നിരാകരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ പഴയ സംവിധാനങ്ങളെയൊക്കെ പൂർണ്ണമായി ഉപേക്ഷിച്ചുകൊണ്ട് പുതിയതിനെ കെട്ടിപ്പിടിക്കുക, പുതിയതിനെ ആശ്ലേഷിക്കുക, പുതിയതിനെ സ്വീകരിക്കുക, അതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല.
സാറിന്റെ പഴയ കാലങ്ങളിൽ പറയുകയാണെങ്കിൽ സാറിന്റെ എഴുത്തിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള ഒരു സാഹചര്യം എന്താണ് പഴമയിൽ?
ഞാൻ പൊതുവെ നല്ലൊരു വായനക്കാരനായിരുന്നു. പിന്നെ ജന്മനാ എന്നിൽ ഈ ഒരു കവിതയും സാഹിത്യവും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പിന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഞാൻ പഠിച്ചത്, ഞാൻ SSLC വരെ പഠിച്ചത് ഭരതന്നൂർ ഹൈസ്കൂളിലാണ്. ഭരതന്നൂർ high school. അന്നൊന്നും ഞാൻ എഴുതിയിരുന്നില്ല. പക്ഷേ ഞാൻ എഴുതാൻ തുടങ്ങിയത്, ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്നത് അഞ്ചൽ സെൻറ്റ് ജോൺസ് കോളേജിലാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞാൻ ഈ സ്വാഭാവികമായി എന്നിൽ ഒരു എഴുത്ത് അന്തർലീനമായിട്ടിരുന്നിട്ടുണ്ടായിരിക്കണം. ഞാൻ നന്നായിട്ട് സംസാരിക്കുമായിരുന്നു, കോളേജ് യൂണിയൻ ഭാരവാഹിയായിരുന്നു, ധാരാളം വായിക്കുമായിരുന്നു. അന്നേ തന്നെ വായനശാലകളിൽ കയറി ഇറങ്ങി ധാരാളം വായിക്കുന്ന, ഇവരുടെയൊക്കെ സാഹിത്യകാരന്മാരുടെ പ്രഭാഷണങ്ങൾ കേൾക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു. അവിടെ ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ എന്നിലെ കവിതയെയും എന്നിലെ കവിത്വത്തെയും സാഹിത്യകാരനെയൊക്കെ തിരിച്ചറിഞ്ഞത് എൻ്റെ അധ്യാപകരാണ്. അവർ എഴുത്തുകാരായിട്ടുള്ള PM Joseph sir, doctor PM Joseph, Sam Panamkunnel, doctor Sukumarapillai sir, PN Eswaran Namboothiri, ഇവരെല്ലാം പിൽക്കാലത്ത് മരണം വരെ ഇവരെല്ലാവരും, സാം പനങ്കുന്നേലൊഴികെ ബാക്കി എല്ലാവരും മരണപ്പെട്ടു. മരിക്കുന്നത് വരെ അവരുമായിട്ടുള്ള ഒരു സൗഹൃദം, ബഹുമാനം ഞാൻ കാത്തു സൂക്ഷിച്ചിരുന്നു. ഇവരൊക്കെ ക്ലബിൻ്റെ വാർഷികത്തിന് മറ്റുമൊക്കെ പോകുമ്പോൾ എന്നെ കൂടെ കൊണ്ടുപോകുമായിരുന്നു. കൊണ്ടുപോവുകയും എന്നെ കൊണ്ട് കവിത ചൊല്ലിപ്പിക്കുകയും അത്യാവശ്യം രണ്ട് വാക്കൊക്കെ സംസാരിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ അന്ന് ഇൻ്റർ കൊളീജിയറ്റ് കോമ്പറ്റീഷനുകളൊക്കെ ഞാൻ സ്ഥിരമായിട്ട് പങ്കെടുക്കുമായിരുന്നു. അപ്പോൾ അന്ന് ഗാന്ധി യൂണിവേഴ്സിറ്റി ഒന്നുമില്ല, കേരള യൂണിവേഴ്സിറ്റി മാത്രമേ ഉള്ളൂ. പിന്നെ കോഴിക്കോട് സർവകലാശാലയുണ്ട്. അന്ന് മിക്കവാറും എല്ലാ വർഷവും കവിതയ്ക്കും ചെറുകഥയ്ക്കുമൊക്കെ ഒന്നാം സമ്മാനം കിട്ടുന്നത് എനിക്കാണ്. ഇവിടെ ഈ കൊല്ലം ജില്ലയിൽ തന്നെ കുണ്ടറ എന്ന് പറയുന്ന സ്ഥലത്ത് അലിൻ്റെ റിക്രിയേഷൻ ക്ലബ്ബ് എന്ന പേരിൽ വളരെ ഭംഗിയായിട്ട്, അതൊരു വ്യവസായ കേന്ദ്രമായിരുന്നു കുണ്ടറ അലിൻഡ്.
അതെ അതെ അതെ.
ഇപ്പോൾ അതൊക്കെ ക്ഷയിച്ചു പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാ വർഷവും അവിടുത്തെ റിക്രിയേഷൻ ക്ലബ്ബിൽ കോളേജ് വിദ്യാർത്ഥികൾക്കായിട്ട് കോമ്പറ്റീഷൻസ്, സാഹിത്യ മത്സരങ്ങൾ നടത്തുമായിരുന്നു. അപ്പോൾ ഞാൻ കൃത്യമായിട്ട് വരികയും, അത് യഥാർത്ഥത്തിൽ വരുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്, ക്യാഷ് അവാർഡാണ്. ഒന്നാം സമ്മാനം 100 രൂപ, 10-40 വർഷങ്ങൾക്ക് മുമ്പാണെന്ന് ഓർക്കണം. അപ്പോൾ മിക്കവാറും എല്ലാ വർഷവും പിന്നെ എനിക്ക് സമ്മാനങ്ങൾ കിട്ടും. സമ്മാനം എന്ന് പറഞ്ഞാൽ ക്യാഷ് അവാർഡാണ്. അപ്പോൾ നമ്മുടെ പോക്കറ്റ് മണി പോലെ നമുക്ക് സ്ഥിരമായി കിട്ടിക്കൊണ്ടിരുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ അതിലൊക്കെ പങ്കെടുക്കാനുള്ള ഒരു അവസരവും പ്രചോദനവുമൊക്കെ എനിക്ക് കിട്ടിയത് എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള വിദ്യാർത്ഥികളും ഞാൻ നേരത്തെ പറഞ്ഞ കോളേജ് അധ്യാപകരും ഒക്കെ ആയിരുന്നു. അത് എൻ്റെ എഴുത്തിന് വളരെ വലിയ പ്രേരണയുണ്ടാക്കി. അന്ന് തന്നെ ആ കാലത്തൊക്കെ തന്നെ ഞാൻ ആകാശവാണിയിൽ ലളിതഗാനങ്ങളൊക്കെ എഴുതുമായിരുന്നു. 17 വയസ്സൊക്കെ ഉള്ളപ്പോൾ ആകാശവാണിയിൽ ഞാൻ ലളിതഗാനങ്ങൾ എഴുതുമായിരുന്നു.
ഉം.
യുവവാണി എന്ന് പറയുന്ന യുവ എഴുത്തുകാർക്കുള്ള പിന്നെ കവിതകളിൽ കവിതകൾ അയച്ചു കൊടുക്കുകയും കവിതാരംഗത്തെ യുവവാണിയിൽ കവിതകൾ അയച്ചു കൊടുക്കുകയും അവരെന്നെ വിളിക്കുകയും 2-3 മാസം കൂടുമ്പോൾ വിളിച്ചോരോ കവിതകൾ ചൊല്ലിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു.
ഉം.
അപ്പം അങ്ങനെയൊക്കെ എനിക്ക് വലിയ പ്രേരണകൾ എഴുതാൻ പ്രേരിപ്പിച്ചിട്ടുള്ളത് ഉണ്ടായിട്ടുള്ളത് എൻ്റെ വിദ്യാലയത്തിൽ നിന്നാണ്.
സാറിന്റെ ഈ ഒരു സംസാരം കേൾക്കുമ്പോൾ ലളിതഗാനവും ആകാശവാണിയിലും ഒക്കെ സാറിന്റെ കവിതകളും ഒക്കെ വന്ന കാര്യം കേൾക്കുമ്പോൾ ഞങ്ങൾക്കും ഒരു കവിത കേൾക്കാൻ ഒരു ആഗ്രഹമുണ്ട്.
എനിക്ക് പറ്റി
നമുക്ക് വേണ്ടി രണ്ട് വരി കവിത ഒന്ന് ആലപിക്കാമോ? ആ.
കവിത ചൊല്ലാം നമ്മുടെ സംഭാഷണത്തിന്
ഉം. ഇടയിൽ. <laughs> അതെ.
ഇടയിൽ ചെല്ലാം. ഞാൻ എപ്പോഴും ഈ ജീവിതത്തെ വ്യത്യസ്തമായ ഒരു രീതിയിൽ കാണുന്ന ഒരാളാണ്.
ഉം. ഉം.
അപ്പോൾ ജീവിതത്തെക്കുറിച്ച് ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ ഞാൻ എഴുതിയ ഒരു കവിതയാണ്, കലാകൗമുദിയിലോ മറ്റോ വന്നതാണ്.
ഉം. ഉം.
തീവണ്ടി. തീവണ്ടി നമുക്കറിയാം. ഞാൻ ആലോചിച്ചപ്പോൾ തീവണ്ടി ഒരു പ്രതീകമാണ്. തീവണ്ടി തന്നെയാണ് ജീവിതം, ജീവിതം തന്നെയാണ് തീവണ്ടി.
തീവണ്ടി.
ഇരുളിലെന്നും ചൂളം വിളിച്ചെത്തുന്നു വണ്ടി, ചുമലിൽ ക്ലേശം പേറി കിതച്ചെത്തുന്നു വണ്ടി, തലയിൽ തീയും കത്തി ചിരുട്ടാറ്റുന്നു വണ്ടി, ഇടയ്ക്ക് ശ്വാസം മുട്ടി ചുമയ്ക്കുന്നു തീവണ്ടി. അപ്പോൾ അത് തീവണ്ടിയെക്കുറിച്ചുള്ള എൻ്റെ സങ്കല്പമാണ്.
അതെ.
അവസാനം സന്ധിബന്ധങ്ങൾ വേർപെട്ടൊടുവിൽ ഉടൽ മുറിഞ്ഞന്തിയിൽ പാളം തെറ്റി മരിക്കുന്നു തീവണ്ടി. അപ്പോൾ ജീവിതമാണ് തീവണ്ടി, തീവണ്ടി തന്നെയാണ് ജീവിതം.
അപ്പോ അതോടൊപ്പം തന്നെ ഈ ഒരു ഗസറ്റഡ് ഉദ്യോഗസ്ഥനായിരുന്നല്ലോ, ഇതിനിടയിൽ എഴുത്തൊക്കെ എങ്ങനെയാണ്?
എഴുത്തൊക്കെ ഇടയ്ക്ക് ഞാനൊരു 10 വർഷം എഴുത്തിനോട് കലഹിച്ചു നടന്നു.
ഉം. ഉം. ഉം.
കാരണം അന്ന് ഈ കവി സമ്മേളനങ്ങളും കവിയരങ്ങുകളുമൊക്കെ നമ്മുടെ നാട്ടിൻപുറത്തൊരു ഫാഷനായിട്ട് മാറിയിരുന്നു.
ഉം. ഉം.
അപ്പോൾ എല്ലാവരും കവികളാവുന്ന ഒരവസ്ഥ വന്നു. ഏത് ഗദ്യവും മനോഹരമായി പാടി. ഇപ്പോൾ നീ എവിടെ പോകുന്നു എന്ന് നമ്മൾ ചോദിക്കുകയാണ് ഒരാൾ.
ഉം.
നീ എവിടെ പോകുന്നു, ചന്തയിലേക്കോ കടയിലേക്കോ? സംഭാഷണമാണ്, ഒന്നാം തരം ഗദ്യമാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ മഹാകവികൾ കയറി പാടാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഈ കവി അരങ്ങിൽ പോക്കുന്ന പരിപാടി നിർത്തി. കാര്യം അവിടെ കവിത്വത്തെ നിഷേധിക്കുകയും ഈ വികലമായ വൃത്തികെട്ട ഗദ്യം മനോഹരമായി പാടി കവിതയാക്കുകയും ചെയ്യുന്ന കപടകവികളുടെ ഒരു വലിയ ഘോഷയാത്ര ഒരു കാലത്ത് നമ്മുടെ സമൂഹത്തെ, സാഹിത്യരംഗത്തെ, കവിതാരംഗത്തെ മലീമസമാക്കിയപ്പോൾ ഞാൻ അതിനോട് കലഹിച്ച് 10-15 വർഷം എഴുതാതെ നടന്നു. അത് പിന്നെ തിരിച്ചു വന്നത് ഒരു 15 കൊല്ലം 2008 മുതലാണ് ഞാൻ വീണ്ടും സജീവമാകുന്നത്.
എന്തുകൊണ്ടാണ് അങ്ങനെ വീണ്ടും ഒരു തിരിച്ചു വരവിനുള്ളൊരു കാരണം ഇതുപോലെ?
എന്നിലുണ്ട്, എനിക്കറിയാം, എന്നിൽ അന്നൊക്കെ ഞാൻ എഴുതിയിരുന്നു.
ഉം. ഉം.
അന്നും ഞാൻ നിശബ്ദമായി എഴുതിയിരുന്നു. പക്ഷേ എഴുതുന്നത് ആകാശവാണിക്കോ മറ്റു പ്രസിദ്ധീകരണങ്ങൾക്കോ ഒന്നും അയച്ചു കൊടുത്തിരുന്നില്ല.
ഉം.
ഇതൊക്കെ സൂക്ഷിച്ചു വെച്ച് ഇപ്പോൾ ഞാനൊരു 17 പുസ്തകങ്ങളുടെ കർത്താവാണ്.
ഉം.
കഴിഞ്ഞ 2008 ശേഷം 10-14 പുസ്തകങ്ങൾ ഞാൻ പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചു. ആദ്യകാലത്ത് പുസ്തകമാക്കാൻ ഞാൻ കുറച്ച് വിമുഖത കാണിച്ചു.
ഉം.
അതെൻ്റെ ഈ പൊതു പ്രവർത്തനവും ഈ പൊതുരംഗത്തെ തിരക്കുകളും കാരണമാണ്.
ഉം. ഉം.
കവിത പലപ്പോഴും മനസ്സിലേക്ക് കടന്നു വരില്ല.
ഉം.
കാരണം നമ്മുടെ മനസ്സ് മറ്റ് ബാഹ്യ പ്രവർത്തനങ്ങളിൽ ശാന്തമായിരുന്നില്ല.
ഉം. ഉം. കുറച്ചുകൂടെ ശാന്തമായിരിക്കണം. ഉം.
ബാഹ്യമായി ഉള്ള പ്രശ്നങ്ങളുടെ സമ്മർദ്ദത്തിൽപ്പെട്ട് കവിതയും സാഹിത്യവും അതുപോലെയുള്ള മൃദുല വികാരങ്ങളുമെല്ലാം എല്ലാം പിന്നെ കടന്നു വരാതിരിക്കുമ്പോൾ നമുക്ക് അങ്ങനെ എഴുതാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
ഒരുപക്ഷെ എഴുതിയിട്ടിരുന്നാലും അത് കറക്റ്റ് ചെയ്ത്, എനിക്കങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ഞാനൊരു കവിത എഴുതിയാൽ അത് ഇന്ന് ഉടനെ കയ്യോടെ ഞാൻ ഒരു പ്രസിദ്ധീകരണത്തിന് അയച്ചു കൊടുക്കാറില്ല. ഞാനത് അങ്ങനെ എഴുതി വച്ചേക്കും. അത് പല തവണ വായിച്ച് ഒരു വർഷം കഴിഞ്ഞിട്ടെടുത്ത് വീണ്ടും നോക്കുമ്പോൾ അതിൻ്റെ പോരായ്മ എനിക്ക് മനസ്സിലാവും.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരു ആശാരി തൻ്റെ ഒരു അല്ലെങ്കിൽ ഒരു ഒരു കലാകാരൻ തൻ്റെ ശില്പം പലതവണ പരിഷ്കരണത്തിന് വിധേയമാക്കുന്നത് പോലെ ചെത്തി മിനുക്കി എടുത്ത് ആണ് ഞാൻ എൻ്റെ കവിതകൾ പ്രസിദ്ധീകരണത്തിന് നൽകുന്നത്.
ഉം. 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 ഓക്കെ. നിരവധി തവണ അത് വീണ്ടും എടുത്ത് വായിക്കുകയും അതിൽ വീണ്ടും എന്തെങ്കിലുമൊക്കെ തിരുത്തൽ വരുത്താനുണ്ടോ എന്നൊക്കെ എല്ലാം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമാണ് ഇത് പ്രസിദ്ധീകരണത്തിന് കൊടുക്കുക, അല്ലേ?
അത് ചെയ്യും. കാരണം അതിനകത്ത് പോരായ്മകൾ, കാരണം ഒരു ആവേശത്തിനാണ് നമ്മളൊരു കവിത എഴുതുന്നത്.
ഉം. ഉം. ഉം.
പക്ഷേ അത് അപ്പോൾ നമുക്കത് ഉത്തമമായ ഒരു കവിതയാണ്, ഉത്തമമായ ഒരു സാഹിത്യ സൃഷ്ടിയാണ് എന്ന് നമുക്ക് തോന്നുമായിരിക്കാം.
ഉം. ഉം. ഉം.
പക്ഷേ ഒരു വർഷം കഴിഞ്ഞത് നോക്കുമ്പോൾ അതിലെ കവിതയില്ലായ്മ നമുക്ക് ബോധ്യപ്പെടും.
ഉം. ഉം. ഉം.
അപ്പോൾ അതൊന്നുകിൽ അത് പൂർണ്ണമായി നശിപ്പിച്ചു കളയും, അല്ലെങ്കിൽ അതിൽ നമ്മൾ അതിൻ്റെ കുറവുകൾ.
ഉം. ഉം. എവിടെയാണ് ഒരു കവിത ഇല്ലാതെ പോകുന്നത്? എനിക്കും എഴുതിക്കൂടെ ഒരു കവിത? സാറിനും എഴുതാം കവിത.
തീർച്ചയായും
പക്ഷെ എവിടെയായിരിക്കാം ആ കവിതയുടെ ആ ഒരു നല്ല വരികൾ നഷ്ടപ്പെട്ടു പോകുന്നത്, അല്ലെങ്കിൽ ഒരു നല്ല ആശയം നഷ്ടപ്പെട്ടു പോകുന്നത്?
ഞാനൊരു ഉദാഹരണം പറയാം. നമ്മൾ എത്രയോ മനുഷ്യർ, എത്രയോ പൂക്കൾ വാടി വീണ് കരിഞ്ഞു കിടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മളൊരു പക്ഷേ പാദരക്ഷകൾ അതിൻ്റെ മുകളിൽ അതിൻ്റെ നെഞ്ചത്ത് ചവിട്ടി അഹങ്കാരത്തോടെ ഞാനൊന്നും കണ്ടില്ല എന്ന ഭാവത്തിലൊക്കെ നടന്നു പോകുമായിരിക്കാം. പക്ഷേ ആശാൻ, കുമാരനാശാൻ എന്ന് പറയുന്ന ആൾ ഒരു പൂവ് വീണ് കിടക്കുന്നത് കണ്ടു. കേവലം ഒരു പൂവാണ്. പക്ഷേ ആശാൻ ആ പൂവിലൂടെ ഒരു ജീവിതം കണ്ടു. അതിൻ്റെ ശൈശവവും ബാല്യവും കൗമാരവും യൗവനവും വാർദ്ധക്യവും ഒടുവിൽ അതിൻ്റെ മരണവും കണ്ടു. ഹാ പുഷ്പമേ അധിക തുങ്കപദത്തിലെത്ര ശോഭിച്ചിരുന്നൊരു രാജ്ഞി കണക്കയെ നീ, ശ്രീഭൂവിൽ അസ്ഥിര അസംശയമിന്നു നിന്റെ ആഭൂതിയങ്ങ് പുനരിങ്ങ് കിടപ്പ് തോർത്താൽ. ഇന്നലെ വരെ വളരെ മനോഹരിയായി സുഗന്ധവാഹിനിയായി നിന്നിരുന്ന ആ വിടർന്ന പൂവ് ഇന്നിതാ വീണ് കിടക്കുന്നു. ഇത് കാണുമ്പോൾ ശ്രീഭൂവിൽ അസ്ഥിര, ഐശ്വര്യമെന്നും സൗന്ദര്യമെന്നും പറയുന്നത് ഭൂമിയിൽ അസ്ഥിരമാണ്. അപ്പം അങ്ങനെ ഒരു കവിത എഴുതാൻ ആശാനാണ് തോന്നിയത്. അത് വലിയ ഒരു ക്ലാസിക് കാവ്യമായി മാറുകയും ചെയ്തു കുമാരനാശാന്റെ ആ മലയാളത്തിൽ വീണപൂവ്.
മലയാളത്തിൽ. അതെ. അതെ.
അപ്പം അതാണ് അതിൻ്റെ എവിടെ കവിതയില്ല എന്നുള്ളതിൻ്റെ ഉത്തരം അവിടെയാണ്. സാധാരണ നടന്നു പോകുന്നവൻ്റെ മനസ്സിൽ ഇത് കവിതയാവുന്നില്ല. പക്ഷേ കവിത ജീവിതമാകുമ്പോഴാണ്, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ പ്രതീകാത്മകമായ ഒരു നിദർശനമാകുമ്പോഴാണ് കവിതയുണ്ടാവുന്നത്. അതെല്ലാവർക്കും പറ്റില്ല.
ശരി.
അതാണ് കവിതയെ സംബന്ധിച്ചുള്ള എൻ്റെ ഒരു കാഴ്ചപ്പാട്.
ഇടയ്ക്കൊരു കലഹമുണ്ടായതും അതുകൊണ്ടൊക്കെ തന്നെയാണ് അല്ലെ?
ആണ് ആണ് തീർച്ചയായും.
പിന്നീട് ആ കലഹം അവസാനിപ്പിച്ചു.
കലഹം തീർന്നു.
ഉം.
കലഹം തീർന്നെന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ചൊക്കെ നേരത്തെ പറഞ്ഞ ചുറ്റുപാടുകൾ, അതിൻ്റെ ബാഹ്യ സമ്മർദ്ദങ്ങൾ, അത്തരം തിരക്കുകൾ, അതിൽ നിന്നൊക്കെ സ്വയം അവധിയെടുത്ത് ഞാൻ വീണ്ടും എൻ്റെ എഴുത്തിൻ്റെ വഴിയിലേക്ക് പൂർണ്ണമായിട്ട് വന്നു.
ഉം. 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 ഉം.
എഴുത്ത് ഞാൻ പൂർണ്ണമായി സ്വീകരിച്ചു.
ഉം. ഉം.
അതിൻ്റെ ഫലമായി ഇപ്പോൾ 2-3 പുസ്തകങ്ങൾ വർഷാവർഷം ഞാൻ ഇറക്കുന്നുണ്ട്.
ഉം. ഉം.
അത് പൂർണ്ണമായും കവിതയാണ്. ആനുകാലികങ്ങളിലൊക്കെ സ്ഥിരമായി എഴുതുന്നുണ്ട്.
ഉം.
അത് ഞാൻ സ്വയം
ഏറെ ശ്രദ്ധിക്കപ്പെട്ടതും അല്ലെങ്കിൽ സാറിന് ഏറെ ഇഷ്ടം തോന്നിയതുമായിട്ടുള്ള ഒരു പുസ്തകം ഏതായിരുന്നു?
എൻ്റെ പുസ്തകങ്ങളെല്ലാം എനിക്കിഷ്ടമാണ്.
ഉം.
പക്ഷേ ഞാൻ ജനിച്ചു വളർന്ന ജീവിത പശ്ചാത്തലത്തിൽ ആ പ്രദേശവുമായി ബന്ധപ്പെട്ട ഞാൻ ഒരൊറ്റ നോവലേ എഴുതിയിട്ടുള്ളൂ.
ഉം. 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 ഉം.
ആ നോവലിൻ്റെ പേര് ഘോഷയാത്ര എന്നാണ്.
ഉം.
അത് പ്രഭാത് ബുക്സാണ്. അപ്പോൾ പ്രഭാത് ബുക്സിൽ അത് കിട്ടും. പ്രഭാത് ബുക്സാണ് ഘോഷയാത്ര പ്രസിദ്ധീകരിച്ചത്.
ഉം. ഉം.
ഘോഷയാത്ര എന്ന് പറയുന്ന ആ നോവലിൻ്റെ പശ്ചാത്തലം ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ ഗ്രാമമാണ്.
ഉം. ഉം.
ഒരുപക്ഷെ എൻ്റെ തലമുറയിൽപ്പെട്ട ആളുകൾക്കൊക്കെ അറിയാമായിരിക്കും, 60കളുടെ അവസാനം കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് ഒരു നക്സൽ കലാപം നടന്നു.
ഉം.
കല്ലറ പാങ്ങോട് കുമ്മിൾ, കല്ലറ പാങ്ങോടിനടുത്ത് കുമ്മിളെന്ന് പറയുന്ന സ്ഥലത്ത്, കുമ്മിളിനടുത്താണ് ഈ മതിര, കുമ്മിളിൽ, കിളിമാനൂരിൽ ഒക്കെ, നഗരൂരിൽ ഇങ്ങനെ ചില നക്സലേറ്റ് കലാപങ്ങളുണ്ടായി. അപ്പോൾ അർദ്ധരാത്രി ഒരു കൂട്ടം ആളുകൾ മാരകായുധങ്ങളുമായിട്ട് കടന്നു ചെന്ന് ആ വീടിൽ അതിക്രമിച്ചു കയറി ഗൃഹനാഥനെയും കുടുംബാംഗങ്ങളെയും ഒക്കെ ക്രൂരമായി വെട്ടി കൊലപ്പെടുത്തിയ ഒരു സംഭവമുണ്ടായി. അത് നക്സലേറ്റ് കലാപങ്ങളെന്നാണ് അറിയപ്പെട്ടിരുന്നത്. അത് എൻ്റെ സമൂഹത്തിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ ഇത് വേറൊരു കാര്യം കൂടെ പറഞ്ഞുകൊള്ളട്ടെ. ഞാൻ ജനിച്ചത് ഈ കുമ്മിൾ സംഭവം നടന്നതിൻ്റെ പരിസരത്താണ്. എന്നാൽ പിന്നെ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, വിധിയുടെ വിളയാട്ടമാണോ എന്നറിയില്ല, ഞാൻ വിവാഹം കഴിച്ചത് നഗരൂരിൽ നിന്നാണ്. അപ്പോൾ ഈ ഒരു രാത്രി രണ്ട് സംഭവങ്ങൾ നടന്ന അന്നെനിക്ക് 10ഓ 11ഓ വയസ്സേ ഉള്ളൂ ഈ സ്ഥലത്ത്.
ഉം.
അപ്പോൾ ഇതിനെ പശ്ചാത്തലമാക്കി ഞാൻ പിന്നെ നഗരൂർ അധ്യാപകനായിട്ടൊക്കെ ഇടക്കാലത്ത് ജോലി നോക്കുമ്പോൾ ആ പ്രദേശത്ത് അന്ന് ഈ നക്സൽ കലാപങ്ങളിൽ പങ്കെടുത്ത് ജയിലിൽ പോയി ജീവിതം, എന്തിനാണ് അവരിത് ചെയ്യുന്നത് എന്ന് അവർക്കറിയില്ല.
ഉം.
നേതാക്കന്മാർ വന്ന് ഒരു ദിവസം കൊണ്ട് ഭൂമിയിൽ ഇതാ സ്ഥിരസമത്വം നടക്കാൻ പോകുന്നു, നമ്മുടെ വിപ്ലവം വിജയിക്കാൻ പോകുന്നു എന്നൊക്കെ കമ്മിറ്റി കൂടിയിരുന്ന് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് 10ഉം 16ഉം വയസ്സുള്ള കുട്ടികളെ വരെ വാളുമായി ഈ വീടുകളിൽ അതിക്രമിച്ച് കടക്കാൻ പ്രേരിപ്പിച്ച കലാപമായിരുന്നു. അപ്പോൾ ഞാനവിടെ തകരൂർ ചെല്ലുമ്പോൾ ഇതിൽ പങ്കെടുത്ത ഒരുപാട് ആളുകളെ എനിക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞു, അവരുടെ ജീവിതം കാണാൻ കഴിഞ്ഞു. അതെന്നെ വല്ലാതെ സ്പർശിച്ചു. അവരുടെ കഥ അതിൻ്റെ പശ്ചാത്തലത്തിൽ, ഈ നക്സൽ കലാപങ്ങളുടെ പശ്ചാത്തലത്തിൽ നടന്ന ഈ സംഭവങ്ങളെ ആസ്പദമാക്കി ഞാൻ എഴുതിയ നോവലാണ് ഘോഷയാത്ര. അത് ഏറ്റവും എനിക്കൊരു പക്ഷേ ഏറ്റവും ഇഷ്ടപ്പെട്ട, ഞാനൊരു നോവൽ എഴുതിയിട്ടുള്ളൂ. ഞാൻ പക്ഷേ അത് കവിതയ്ക്ക് ഇതിവൃത്തമാക്കാൻ പറ്റുമായിരുന്നുവെങ്കിൽ അത് ഞാൻ കവിതയാക്കിയേനെ.
കവിത.
പക്ഷേ കവിതയുടെ ഒരു ചുറ്റുപാടിലോ കവിതയുടെ ഒരു സ്ക്രീനിലോ ഇത് ഒതുങ്ങാതെ വന്നതുകൊണ്ടാണ് ഞാൻ അത് നോവലാക്കി എഴുതിപ്പോയത്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കൃതി എന്ന് പറയുന്നത്.
ഘോഷയാത്രയാണ്.
എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടതാണ് എങ്കിലും വേറൊരു നോവൽ ഞാൻ എഴുതിയിട്ടില്ല, ഒറ്റ നോവലേ ഉള്ളൂ.
ഒറ്റ നോവലേ ഉള്ളൂ. അതെ.
അത് ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ്. ഈ കുമ്മിൾ നഗരൂർ സംഭവം, കിളിമാനൂർ പ്രദേശത്തിൽ നടന്ന നക്സലേറ്റ് ആക്രമണങ്ങളുടെ, നക്സലേറ്റ് ആക്രമണത്തിൻ്റെ കഥയല്ല അത്.
ഓക്കെ.
ഈ നക്സൽ കലാപത്തിൽ പങ്കെടുത്ത് ജയിലിൽ പോയി തിരിച്ചു വന്നവർക്ക് അവരുടെ സമൂഹ ജീവിതത്തിൽ സംഭവിച്ച അപജയങ്ങളെക്കുറിച്ചാണ് ഞാൻ എഴുതിയത്.
നോവലിൽ പറയുന്നത്.
അതാണ് ഈ നോവലിൽ പറയുന്നത്.
ഇനി വരാനിരിക്കുന്ന പുസ്തകം, കവിത ഏതാണ്?
കവിത ഇപ്പോൾ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. ഇപ്പോൾ ഞാൻ ഏറ്റവും ഈ പ്രഭാത് ഒരു പുസ്തകം ഇറക്കുന്നുണ്ട്, പരിധി ഒരു പുസ്തകം ഇറക്കുന്നുണ്ട്, അതുപോലെ അജിത്തിൻ്റെ സൈന്ധവം ബുക്സ് ഒരു പുസ്തകം ഇറക്കുന്നുണ്ട്. അങ്ങനെ 4-5 പുസ്തകങ്ങൾ ഇപ്പോൾ വരാനിരിക്കുന്നുണ്ട്.
വരാനിരിക്കുന്നത്.
ഇതെല്ലാം കവിതകളാണ്.
തിരക്കാണ് ഇതിന്റെയൊക്കെ.
തിരക്കാണ്. ഞാനങ്ങനെ ഒരു തിരക്ക് അഭിനയിക്കുന്നില്ല, പക്ഷേ തിരക്കുണ്ട്.
ആ, തിരക്കുണ്ട്.
പലപ്പോഴും മീറ്റിങ്ങുകൾക്കൊക്കെ, സെലക്റ്റീവായിട്ടുള്ള മീറ്റിങ്ങുകൾക്കൊക്കെ ഞാൻ പോകാറുള്ളൂ.
ഓക്കെ.
അങ്ങനെ എല്ലാ
അതേടൊക്കെ മന്ത്രി, രണ്ട് മന്ത്രിമാരുടെ അല്ലേ?
ഭാർഗവി തങ്കപ്പൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് ഞാൻ ജോലി നോക്കിയിരുന്നു.
ആ. ആ. ഉം.
ആ പ്രസ്ഥാനമായിട്ടൊക്കെ എനിക്ക് വളരെ വലിയ അടുത്ത ആഴത്തിലുള്ള ബന്ധങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
അതൊന്നും എനിക്ക് സംതൃപ്തി നൽകിയ, എടുത്തു പറയത്തക്ക വണ്ണം ഒരു പക്ഷേ ഞാനൊരു എൻ്റെ ഒരു അനുഭവക്കുറിപ്പുകളോ ഡയറികളൊക്കെ എഴുതിയാൽ അതിലൊന്നും ഞാൻ മധുര ബാലചന്ദ്രൻ എന്ന വ്യക്തിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഉം. വിശ്വസിക്കുന്നില്ല.
ഞാനിപ്പോഴും എഴുത്തിൻ്റെ വഴിയെ അത് തന്നെ ഒരു എഴുത്തുകാരനായിരിക്കാനും അങ്ങനെ അറിയപ്പെടാനും ഒരു എഴുത്തുകാരനായി നിന്നുകൊണ്ട് എൻ്റെ സമൂഹത്തിൽ ജീവിക്കുന്ന സഹോദരങ്ങളുടെ കണ്ണുനീരൊപ്പാനും അതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്.
അത് തന്നെയാണ് ഉള്ളിൽ ആഗ്രഹിക്കുക, ഒരു എഴുത്തുകാരനായിരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന്. ഉം. ഉം.
അതൊന്നും ഈ പരസ്യമായി പറയേണ്ട കാര്യങ്ങളല്ല. കാരണം എന്നാൽ കഴിയുന്നതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ.
നല്ലൊരു സാമൂഹ്യ പ്രവർത്തകൻ കൂടിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ സങ്കടങ്ങളിൽ നമുക്ക് സങ്കടം തോന്നുന്നില്ല എങ്കിൽ നമ്മൾ എഴുത്തുകാരൻ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല.
ഉം. തീർച്ചയായും.
ടോൾസ്റ്റോയി എന്താണ് കവിത, കല എന്താണ് എന്ന് ചോദിച്ചതിന് പറഞ്ഞ ഉത്തരം, ഒരു കുഞ്ഞ് കരയുന്നു, ആ കുഞ്ഞിൻ്റെ കരച്ചിലിൽ നമുക്ക് സഹതാപം തോന്നുന്നുവെങ്കിൽ നിങ്ങൾക്ക് കലാകാരനുണ്ട്.
ഉം. തീർച്ചയായും.
അപ്പോൾ അതാണ് അതിന് കലയെ സംബന്ധിച്ചും സാഹിത്യത്തെ സംബന്ധിച്ചും അതാണ്.
ഉം.
മറ്റുള്ളവരിൽ നിന്ന് വിഭിന്നമായി നമ്മൾ ചിന്തിക്കും.
ഉം.
നമ്മുടെ ആർദ്രമായ ഒരു മനസ്സായിരിക്കും.
ഉം.
ആ മനസ്കനല്ലാത്തവന് ഈ എഴുത്തുകാരനായോ കലാകാരനായോ അറിയപ്പെടാനോ ആവാനോ കഴിയില്ല എന്നാണ് എൻ്റെ അടിയുറച്ച വിശ്വാസം.
ഉം. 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 കുടുംബത്തെ കൂടി ഒന്ന് ഞങ്ങൾക്ക് ഒന്ന് പരിചയപ്പെടുത്താമോ?
കുടുംബം പിന്നെ എൻ്റെ ഭാര്യ ഗിരിജ ബാലചന്ദ്രൻ, അവർ പിന്നെ മടവൂർ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു കഴിഞ്ഞ ടേബിൾ 10-15 വർഷമായിട്ട് പൊതുപ്രവർത്തകയാണ്.
ഉം. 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 ഉം.
പിന്നെ 2 മക്കളുണ്ട്. മകൻ വിഷ്ണു, കാനഡ ബാങ്കിലാണ് ജോലി, ആറ്റങ്ങലാണ്. 2 പേരെ കുട്ടികളുണ്ട്, നിവേദിത, അർപ്പിത. എൻ്റെ മകൾ വിഷ്ണുമിത്ര, അവളുടെ ഒരു നിർഭാഗ്യവും കൂടി എൻ്റെ വീട്ടിൽ സംഭവിച്ചിരുന്നു. എൻ്റെ മരുമകൻ 2 വർഷത്തിന് മുമ്പ് മരണപ്പെട്ടു പോയി. അയാൾ സർക്കിൾ ഇൻസ്പെക്ടറായിരുന്നു.
എഴുത്ത് എല്ലാ സങ്കടങ്ങളും മറക്കാനുള്ള ഒരു നല്ല മരുന്നായി തീരട്ടെ.
തീർച്ചയായും
അത് സാറിന് ഒരു അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്.
തീർച്ചയായും
അതിലൂടെ സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാറിനെ പോലുള്ളവർക്ക് കഴിയും. സാറിൻ്റെ സംസാരത്തിലൂടെയും എഴുത്തിലൂടെയും അതിന് കഴിയുമെന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനുള്ള എല്ലാ ആശംസകളും അതോടൊപ്പം തന്നെ കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിന്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയതിനുള്ള നന്ദി കൂടി ഞങ്ങൾ അറിയിക്കുകയാണ്, ഇത്രയും നേരം ഞങ്ങൾക്ക് വേണ്ടി സഹകരിച്ചതിൽ.
ബെൻസിഗറിൻ്റെ എല്ലാ ശ്രോതാക്കൾക്കും എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം.
നമ്മളോടൊപ്പം ഇത്രയും നേരം ഉണ്ടായിരുന്ന ശ്രീ മധുര ബാലചന്ദ്രൻ സാറായിരുന്നു. സാറിന് പരിപാടിയിൽ നന്ദി പറഞ്ഞുകൊണ്ട് വിട പറയുന്നു ശ്രീലക്ഷ്മി MS. നമുക്ക് സാറിൻ്റെ ഒരു കവിത കൂടി ഒന്ന് കേൾക്കാം.
കേൾക്കണമല്ലോ. ഏതോ നിഗൂഢപ്രണയം മനസ്സിലെ ചന്ദനച്ചെപ്പിലൊളിപ്പിച്ചു വച്ചു നീ, ഏതോ കിനാവിൻ സുഗന്ധമാം സുസ്മിതം ചുണ്ടിലൊളിപ്പിച്ചു വയ്ക്കാൻ ശ്രമിച്ചു നീ, ഏതോ വിഷാദം ചിലമ്പുന്നൊരൊച്ചയിൽ സാഗൂതമെന്നെ ക്ഷണിച്ചു നിൻ കണ്ണുകൾ, മോഹച്ചിലങ്ക മുഴങ്ങുന്നൊരോർമ്മയിൽ കണ്ണുനീരെന്തേ മറയ്ക്കാൻ ശ്രമിച്ചു നീ.